kidney stone സാധാരണയായി കാണുന്ന ഒരു അസുഖമാണ്. പലർക്കും ലേസർ ട്രീറ്റ്മെന്റ് മുതൽ പല ട്രീറ്റ്മെന്റും ചെയ്യേണ്ടി വരാറുണ്ട്. പക്ഷേ ഇത് എങ്ങനെ പ്രിവെന്റ് ചെയ്യാം എന്നുള്ള കാര്യത്തിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. മെയിനായിട്ട് ഡയറ്ററി മാനേജ്മെന്റ്. ധാരാളം വെള്ളം കുടിക്കുന്നത് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം. ഒരു two point five to three litres വെള്ളം നമ്മൾ ഡെയിലി കുടിക്കേണ്ടതുണ്ട്. വെള്ളം കുറയുമ്പോഴാണ് യൂറിൻ കോൺസെൻട്രേറ്റഡ് ആവുകയും മിനറൽ ഡെപ്പോസിറ്റ് ആവുന്നത് ചെയ്യുന്നത്. ആഹാരങ്ങൾ ഏതൊക്കെ അവോയ്ഡ് ചെയ്യണം? മെയിൻ ആയിട്ടുള്ളത് ഉപ്പ് അധികം ഉള്ള ആഹാരങ്ങൾ അവോയ്ഡ് ചെയ്യുക. കാരണം സോഡിയം കൂടുമ്പോൾ കാൽഷ്യം, ബാക്കി മിനറൽസ് എല്ലാം യൂറിനിൽ മിനറലൈസ് ചെയ്യും. അത് വീണ്ടും സ്റ്റോൺ ഫോർമേഷൻ ഉണ്ടാക്കും. നോൺ വെജിറ്റേറിയൻ ഫുഡ് അധികമായി എടുക്കുന്നവർ, എസ്പെഷ്യലി യങ് പീപ്പിൾ, അവർ ഒരുപാട് non vegetarian like red meats ഒക്കെ എടുക്കുന്നവർക്ക് യൂറിക് ആസിഡ് സ്റ്റോൺ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി ഹൈ പ്രോട്ടീൻ ഡയറ്റ് ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുന്നത് repeated urinary stone formation avoid ചെയ്യാം. ജനറൽ ആയിട്ട് പറയുന്നത് ഓക്സലേറ്റ് റിച്ച് ഫുഡ് ലൈക്ക് ചീരവർഗ്ഗങ്ങൾ, ബീട്രൂട്ട്, ചോക്ലേറ്റ്സ്, എക്സസ് കോഫി, അതെല്ലാം നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. പക്ഷേ നിറയെ പേർക്കുള്ള സംശയം മിൽക്ക്, കേർഡ്, ചീസ് അങ്ങനത്തെ എല്ലാം സാധനം കഴിക്കാൻ പറ്റുമോ എന്നാണ്. ആഡിക്വേറ്റ് മിൽക്ക് പ്രൊഡക്ട്സ് കഴിക്കുന്നത് വളരെ നല്ലതാണ് സ്റ്റോൺ ഫോർമേഷൻ കുറയ്ക്കുന്നതിന്. പിന്നെ ഫ്രൂട്ട്സ് എന്തൊക്കെ അവോയ്ഡ് ചെയ്യാം എന്ന് നിറയെ പേര് ചോദിക്കാറുണ്ട്. സാധാരണയായിട്ട് ലെമൺ ജ്യൂസ് ഒക്കെ നല്ലോണം കുടിക്കാനാണ് പറയുന്നത്. ഗ്രേപ്സ്, ബെറീസ് ഇതൊക്കെയാണ് നമ്മൾ അവോയ്ഡ് ചെയ്യാനുള്ളത്. കോക്കനട്ട് വാട്ടർ ഒക്കെ നല്ലതാണ്. കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, എനർജി ഡ്രിങ്ക്സ്, ഭയങ്കര സ്വീറ്റൻഡ് ജ്യൂസസ് ഇതെല്ലാം അവോയ്ഡ് ചെയ്യുന്നത് റിപ്പീറ്റഡ് സ്റ്റോൺ ഫോർമേഷൻ അവോയ്ഡ് ചെയ്യാൻ സഹായിക്കും.